മലയാള സിനിമാ പ്രേക്ഷകർക്കെന്നും ഓർക്കാൻ പറ്റിയ, അഭിമാനിക്കാൻ പറ്റിയ കുറേയേറെ ചിത്രങ്ങൾ സംഭാവന ചെയ്തൊരു പ്രൊഡ്യൂസറാണ് ആയിരുന്നു എം ഒ ജോസഫ്. മഞ്ഞിലാസ് എന്നുള്ള കമ്പനിയുടെ ബാനറിൽ എം ഒ ജോസഫ് കുറേയേറെ ചിത്രങ്ങൾ, അതിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന കുറേ ചിത്രങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് വിചാരിച്ചപ്പോഴാണ് ഈ എം ഒ ജോസഫ് അതിനു മുമ്പ് എൻ വി ജോസഫ് എന്നൊരു സുഹൃത്തുമായിട്ട് ചേർന്നിട്ട് നവജീവൻ ഫിലിംസ് എന്നുള്ള പേരിലൊരു കമ്പനി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സിനിമകൾ എടുത്തിട്ടുണ്ട്. അത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാമെന്ന് വിചാരിച്ചു. എം ഒ ജോസഫ് നന്നായിട്ട് വായനാശീലമുള്ള, സിനിമയെക്കുറിച്ച് അന്നത്തെ കാലത്തുള്ള സിനിമകളെങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല ബോധമുണ്ടായിരുന്ന, നല്ല തിരിച്ചറിവുണ്ടായിരുന്ന ഒരാളായിരുന്നു എം ഒ ജോസഫ്. സത്യനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, അദ്ദേഹത്തിൻ്റെ സൗഹൃദം, ദേവരാജൻ മാഷുമായിട്ട് വയലാറുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് വളരെ നല്ല, അത് ഒത്തിരി ഒത്തിരി മലയാള പ്രേക്ഷകരെ സംബന്ധിച്ച് ഒത്തിരി സംഭാവനകൾ ലഭിച്ച ഒരു കൂട്ടുകെട്ടായിരുന്നു ഈ, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറായിരുന്നു ഈ എം ഒ ജോസഫ് എന്ന് പറയുന്നത്. അദ്ദേഹം ജയമാരുതി പിക്ചേഴ്സ് തുടങ്ങുന്നതിന് മുമ്പ്, അദ്ദേഹമല്ല, ജയമാരുതി പിക്ചേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം ടി വാസുദേവൻ തുടങ്ങുന്നതിന് മുമ്പ് അസോസിയേറ്റഡ് പിക്ചേഴ്സ് എന്നുള്ള പേരിൽ അദ്ദേഹം പടങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തിട്ടുള്ള പരിചയസമ്പത്തുമായിട്ടാണ് ഈ എം ഒ ജോസഫ് സിനിമ നിർമ്മിക്കാനായിട്ട് വരുന്നത്. അതിന് അദ്ദേഹം കൂട്ടുപിടിച്ച ആളാണ് എൻ വി ജോസഫ്. അപ്പോൾ അതിൽ ആദ്യമായിട്ടെടുത്ത ഒരു പടമായിരുന്നു ഈ നാടൻ പെണ്ണ് എന്ന് പറയുന്നത്. പെട്ടെന്ന് പറയുമ്പോൾ നാടൻ പ്രേമം എന്നുള്ള പേരിൽ വേറൊരു പടവും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അത് കൺഫ്യൂസ്ഡ് ആകാതിരിക്കാനായിട്ട് അത് എസ് കെ പൊറ്റക്കാടിന് അതിനെക്കുറിച്ച് പിന്നീടൊരു അവസരത്തിൽ പറയാം. ഇത് നാടൻ പെണ്ണ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ആ പടം വരുന്നത്. അത് ചെമ്പിൽ ജോൺ, മുട്ടത്ത് വർക്കിയുടെ കാന ഈജെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഈ പൈങ്കിളി സാഹിത്യം എന്ന് പറഞ്ഞ് എല്ലാവരും മാറ്റി നിർത്തിയിരുന്ന, അല്ലെങ്കിൽ ഒന്ന് രഹസ്യമായിട്ട് വായിക്കുകയും അല്ലാണ്ട് മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ടല്ലോ പൈങ്കിളി സാഹിത്യം. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളായിരുന്നു, കാനത്തിൻ്റെ മുട്ടത്ത് വർക്കിയുടെ ഒക്കെ കൂടെ തന്നെ വരുന്ന ആളായിരുന്നു ഈ ചെമ്പിൽ ജോൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനോരമയിൽ വന്നിരുന്ന വഴിത്തിരിവെന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതിലെ അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ നാടൻ പെണ്ണെന്ന് പറഞ്ഞ് സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അതിൻ്റെ കഥയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തപ്പിക്കഴിഞ്ഞാൽ ആ പടം കിട്ടും, ലഭ്യമാണ്. അതുകൊണ്ട് കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ നസീർ, സത്യൻ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച അങ്ങനത്തെ കുറേ പടങ്ങളുണ്ട്. അതിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച പടമാണ്. പിന്നെ കൂടുതൽ എസ് പി പിള്ള ഉണ്ടായിരുന്നു, തിക്കുറിശ്ശിയുണ്ട്, അടൂർ ഭാസി, ബഹദൂർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്, ഷീല, ജയഭാരതി, അവരെല്ലാവരും കൂടി ചേർന്ന് അഭിനയിച്ചാണ്. ഈ പടത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമുദായത്തിൽ വിവാഹം നടക്കുന്നതിന് മുമ്പായിട്ട് അവർ പലപ്പോഴും പെണ്ണിൻ്റെ സമ്മതം കൊല്ല പെണ്ണ് അറിയുന്നില്ലായിരിക്കും ഇന്നാളുമായിട്ട് വിവാഹം ഉറപ്പിച്ചു ഉറപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെ പെണ്ണിന് താല്പര്യമില്ലാത്തതായിരിക്കും, അല്ലെ ചെറുക്കന് താല്പര്യമില്ലാത്തതായിരിക്കും, മറ്റു പല സാഹചര്യ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഇത് കല്യാണം ഉറപ്പിക്കുന്ന. അത് പള്ളിയിൽ ചെന്നിട്ട് മനസ്സമ്മതം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ച് ചോദിക്കും ഇന്നടത്ത് ഇന്നാരുടെ മകനായ ഇന്നാരെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് വധുവിനോട് അവളുടെ പേര് ചൊല്ലി വിളിച്ചിട്ട് ചോദിക്കും ഇന്നാരുടെ. അപ്പോൾ അവൾ ആ സമയത്ത് ഇല്ല എന്നെങ്ങാനും പറയുവാണെങ്കിൽ സംഗതി വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് മാറും. അങ്ങനെ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഭാവി വധു എന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് നിർത്തുന്ന ആ പെൺകുട്ടികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്രിസ്തീയ സഭയുടെ ഒരു വളരെ സവിശേഷമായിട്ടുള്ളൊരു അവസ്ഥയാണത്, ഒരു ഒരു എന്താ പറയുക ഒരു രീതിയാണത്. അപ്പോൾ ഈ പടത്തിൽ അങ്ങനത്തെ ഒരു സീനുണ്ട്. സത്യൻ ആയിട്ട് കഥാപാത്രങ്ങളുടെ ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഇത് ചകിരി തല്ലി കയറ് പിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കഥയാണ്. ഷീലയാണ് നായിക. അവിടെ സൊസൈറ്റിയുടെ ആളായിട്ട് നസീർ വന്ന് ചാർജ് എടുക്കുന്നു. ഈ ഷീലയുടെ അച്ഛൻ മുത്തയ്യ ഉണ്ട്, പുള്ളിക്ക് കണ്ണ് കാണാൻ വയ്യ. മുത്തയ്യയെ പുള്ളി വീട് തീർപ്പുകാരനാണ്. പുള്ളിയെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒരു അസിസ്റ്റൻ്റാണ് സത്യൻ ചാക്കോ എന്നുള്ള ക്യാരക്ടറുണ്ട്. അങ്ങനെ ഇതിൻ്റെ കഥാപാത്രങ്ങൾ. അതിൽ ഈ സത്യനുമായിട്ടുള്ള കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഷീല സൊസൈറ്റിയിൽ വന്നിരിക്കുന്ന നസീറുമായിട്ട് പ്രേമബന്ധത്തിലേർപ്പെടും. അപ്പോൾ അവക്ക് ആ അയാളെ കല്യാണം കഴിച്ചോളാമെന്നും പറഞ്ഞ് പെർമിഷൻ വാങ്ങിക്കാനായിട്ട് വീട്ടിൽ പോയ സന്ദർഭത്തിലാണ് ഈ കഥ തുടങ്ങും ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്യുന്നത്. സത്യനുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചു. പള്ളിയിൽ കൊണ്ടുവച്ചിട്ട് അച്ഛൻ ഗോവിന്ദൻകുട്ടിയാണ് അച്ഛൻ്റെ വേഷം ചെയ്തത്. ആ ചോദിക്കും, എൻ്റെ അടുത്ത് ഈ ചാക്കോയെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ തുറന്നു പറയുകയാണ് അല്ല എന്ന്. അത് അന്നത്തെ കാലത്തുള്ള ഈ മലയാള സിനിമയിൽ വളരെ റെയറായിട്ട് വന്ന ഇങ്ങനെ സംഭവങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ നടക്കാറുണ്ടെങ്കിലും അതിന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇതൊന്നും അന്നില്ലാതിരുന്നതുകൊണ്ട് അതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കിട്ടാറില്ല. ഇത് ഈ സിനിമയിലൂടെ ഇങ്ങനൊരു സാധനം വന്നത് വളരെ വളരെ പ്രത്യേകതയുള്ളൊരു സീനായിട്ട് അന്നെല്ലാവരും എടുത്തു പറഞ്ഞത്, കണ്ടത്, ആസ്വദിച്ചതൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നു. ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത, മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ്, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, അത് ഈ പല പല കമ്പനിക്കാരും എല്ലാം ഇറക്കി വിട്ടിട്ട് ഞാൻ ചില അച്ഛന്മാരുടെ ഒക്കെ ഇതിൻ്റെ സംഘടനാ ഭാരവാഹികളും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഓഡിയോ കാസറ്റിൻ്റെ സി ഡിയുടെ ഒക്കെ ലേബലുകൾ, ഇൻലേ കാർഡുകൾ ഡിസൈൻ ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പാട്ട് നിങ്ങൾ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരാഴ്ച തന്നെ എട്ടും പത്തും ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, അതിൽ ഓരോ സി ഡിയിലും അല്ലെങ്കിൽ ഓരോ കാസറ്റിലും പത്ത് പാട്ട് വീതം ഇങ്ങനെയൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അതത്ര ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇപ്പം അങ്ങനെയില്ല. അപ്പോൾ ഇതിങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലെ ഏതെങ്കിലും പാട്ടുകൾ എല്ലാവരും പറയാം ഞാൻ എഴുതി എന്ന പാട്ട് ഹിറ്റാണ്, അത് ഹിറ്റാണ്, ഇത് ഹിറ്റാന്ന് പറയുന്നല്ലാണ്ട് എത്ര പാട്ടുകൾ ഹിറ്റായി എന്നുള്ള ഇത് കേൾക്കുന്നവരൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിൽ ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലാണെങ്കിൽ ഹൈന്ദവ ഭക്തിഗാനങ്ങളിലാണെങ്കിലും ഒക്കെ ഏത് മതത്തിൻ്റെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹിറ്റായതെന്ന് പറഞ്ഞാൽ ക്രിസ്തീയ ഗാനങ്ങൾ സിനിമയിൽ വന്നിരിക്കുന്ന പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ ദേവരാജൻ്റെ ഉണ്ട്, ദക്ഷിണാമൂർത്തിയുടെ ഉണ്ട്, ബാബുരാജിൻ്റെ, അങ്ങനെ ഇവരുടെ എല്ലാം പാട്ടുകൾ പലതും ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ. ഈ ദേവരായ മാഷ് ഇത് ഈ പാട്ടുകളെക്കുറിച്ച് തന്നെ വേറൊരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. ഇതിലെ ഒരു പാട്ട് രിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ. അങ്ങനൊരു ഗംഭീര പാട്ടുണ്ട്. ഇപ്പോഴും എല്ലാവരും, എനിക്ക് തോന്നുന്നു അത് പള്ളികളിൽ ഒക്കെ വയ്ക്കാറൊക്കെ ഉള്ളതാണ് ഈ പാട്ടെന്ന് പറയുന്നത്. പി സുശീലയാണ് ആ പാട്ട് വയലാർ ദേവരാജൻ, വയലാർ എഴുതി ദേവരാജൻ ട്യൂൺ ചെയ്ത് പി സുശീല കോറസും കൂടെ ആണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ്. പിന്നെ ഇതിലെ ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ രസകരമായിട്ട് തോന്നിയ വേറൊരു കാര്യം, പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ മാഗസിനുകൾ, പ്രത്യേകിച്ച് സിനിമാ മാസികകൾ, അല്ലാതെയുള്ള മാസികകളും, മാതൃഭൂമി പോലുള്ള ഇതിൽ മനോരമയിൽ, മനോരമ കുറവായിരുന്നു, കുങ്കുമം, ഇങ്ങനെയൊക്കെയുള്ള പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ജനയുഗം വാരികയിൽ ഒക്കെ ഓരോ ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കവിതയായിട്ട് ഇങ്ങനെ ശ്രീകുമാരൻ തമ്പിയുടെ, വയലാറിൻ്റെ, ഭാസ്കരൻ മാഷുടെ, ഒ എൻ വിയുടെ ഇവരുടെയൊക്കെ പാട്ടുകൾ പ്രസിദ്ധീകരിച്ച് വരാറുണ്ട്. അപ്പോൾ ഇത് വലിയ താമസമില്ലാതെ പടത്തിൽ വരും എന്നുള്ളതറിയാം. ചിലപ്പോൾ അതിൽ ഇന്ന പടത്തിന് വേണ്ടി രചിച്ച അല്ലെങ്കിൽ ഇന്ന പടത്തിൽ ചേർത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ഫുട് നോട്ടും കൂടെ കാണാം. അപ്പോൾ നമുക്കിത് ഇത് സിനിമയിൽ വരാൻ പോകുന്നതാണ്, ഈ പാട്ടിൻ്റെ ട്യൂൺ എന്തായിരിക്കും എന്നറിയാനായിട്ട് ഒരു മാർഗ്ഗവുമില്ല. പിന്നെ ഈ പാട്ട് ഞാൻ ട്യൂൺ ചെയ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രഹസ്യമായിട്ടൊരു ആഗ്രഹവും മനസ്സിൽ കാണുമല്ലോ. ഈ അത് ശരിക്ക് എന്താണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പാട്ട് ട്യൂൺ ചെയ്തതല്ല, ഒരു പാട്ട് ട്യൂൺ ചെയ്യാന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ലിറിക്സ് മാത്രം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് നമുക്ക് നമ്മളുടേതായൊരു സപ്തസ്വരം ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ. ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒറിജിനൽ ദേവരാജൻ മാഷെ പോലെയൊക്കെയുള്ള മഹാപ്രതിഭകൾ ഇത് മ്യൂസിക് കൊടുത്ത് ഇത് ഒറിജിനൽ പാട്ടിൻ്റെ രൂപത്തിൽ വരുമ്പോൾ ഉള്ള അതിൻ്റെ എത്രമാത്രം മഹത്തായിട്ടുള്ളൊരു ജോലിയാണ് അവർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നും ഓർത്തിരിക്കത്തക്ക രീതിയിലുള്ള ഈ പാട്ടുകളെന്നൊക്കെ പറയും. ഈ പ്രത്യേകിച്ച് ഇതിലെ ഒരു പാട്ട് വയലാർ എഴുതിയത്, അത് പ്രത്യേക അഞ്ചെട്ട് പാട്ടുണ്ട്, ഒരു ബിറ്റ് പാട്ടടക്കം അഞ്ചെട്ട് പാട്ടുണ്ട് ഈ നാടൻ പെണ്ണെന്ന് പറയുന്ന പടത്തിൽ. അതിൽ ഒരു മാഗസിനിൽ സിനിമാ മാസികയിൽ പ്രിൻ്റ് ചെയ്ത് വന്നിരുന്നതാണ് ഈ ഹിമവാഹിനി എന്ന് പറഞ്ഞൊരു ഗാനമുണ്ട്. ഹിമവാഹിനി ഹൃദയഹാരിണി എന്ന് തുടങ്ങുന്നൊരു പാട്ട്. അപ്പോൾ ഈ പാട്ട് വെച്ചുകൊണ്ട് ഞാൻ കുറേ നേരം കുസ്തി പിടിച്ച് നോക്കി. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പാടിക്കഴിഞ്ഞാലൊക്കെ നാണക്കേടാ, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ പാട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു മനോഹാരിത മനസ്സിലാകുന്നത്. ആ പാട്ട് മെയിൽ വോയിസിലും ഫീമെയിൽ വോയിസിലും ഒക്കെ ആയിട്ട് ദുഃഖ ഛവി കലർന്നും സന്തോഷപൂർവ്വമൊക്കെ പാടുന്നതായിട്ടുള്ള ബിറ്റുകളൊക്കെ ആ പടത്തിലുണ്ട്. ഹിമവാഹിനി ഹൃദയഹാരിണി നിനക്കോ നിൻ്റെ പ്രീ എൻ്റെ പ്രിയമുള്ളവൾക്കോ, അങ്ങനെ പറഞ്ഞിട്ട് പാട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു സവിശേഷത, ഇതേ വാക്കുകൾ വെച്ച് തന്നെ, അതായത് ഹിമവാഹിനി ഹൃദയഹാരിണി എന്നുള്ള ഈ വാക്കുകൾ വെച്ച് തന്നെ മറ്റൊരു പാട്ടും കൂടെ ഈ പടത്തിലുണ്ട്. ഹിമവാഹിനി ഹൃദയഹാരിണി ഈറക്കുഴലുമായി ഇവിടെ വരാറുള്ളൊരിടയനെ, അങ്ങനെ പാട്ടുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ, ഹിമവാഹിനി ഹൃദയഹാരിണി എന്നുള്ള ഈ രണ്ട് വാക്കുകൾ വെച്ച് തുടങ്ങുന്ന ഈ പാട്ട് എത്ര വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹം ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൂ. ഓ, അതിപ്പോഴും ഹിറ്റായിട്ട് നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെയൊക്കെ ആ പ്രതിഭ എന്ന് പറയുന്നത് എന്തായിരുന്നുള്ളൂ, അതിൻ്റെ മുമ്പിൽ നമിച്ച് നമുക്ക് നിൽക്കാനല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും. ഈ സത്യനും നസീറും ഈ പറഞ്ഞ എല്ലാവരും കൂടെ ഒക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ വലിയ അഭിനയ മുഹൂർത്തങ്ങളൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റുന്ന ഒരു എടുത്തു പറയത്തക്ക രീതിയിലുള്ള അത്ര വലിയ അഭിനയം അങ്ങനെയൊന്നും പറയേണ്ട ഒരു പടമൊന്നും ആയിരുന്നില്ല. പക്ഷേ കൊമേഴ്സ്യലായിട്ട് വളരെ സക്സസ് ആയിരുന്നൊരു പടമായിരുന്നു ഇത്. ഇത് ഓർ ഇപ്പം നമ്മൾ ഇത് പറയുന്നു പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ പാട്ടുകൾ, പിന്നെ അന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിലൊരു പെണ്ണ് വിവാഹത്തിന് സമ്മതമല്ല എന്ന് പള്ളിയിൽ പറയുന്നതും തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കഥയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഇത്. ഈ പടം തെലുങ്കിൽ പ്രേമജീവുലു അങ്ങനെയുള്ള പേരിൽ കൃഷ്ണ കാന്തറാവു, പിന്നെ നമ്മുടെ പഴയ ഗ്രേസിയുണ്ട്, രാ രാജശ്രീ എന്നുള്ള പേരിൽ അഭിനയിക്കുന്ന അവരെല്ലാവരും കൂടെ ചേർന്ന് അഭിനയിച്ചിരിക്കുന്ന ഒരു പടം തെലുങ്കിൽ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാതെ ഓടിപ്പോയൊരു പടമായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്.